ഇന്ന് രാവിലെ തന്നെ കുറച്ച് മടക്കി വെച്ചൊക്കെ എടുത്ത് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ടീഷർട്ടും അതുപോലെ തന്നെ ട്രാക്ക് സൂട്ടൊക്കെ ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നൊരു ഭാഗത്താക്കട്ടെ. കുറച്ച് കുറേയൊക്കെ ഞാൻ മടക്കി വെച്ചിട്ട് കേട്ടോ. എനിക്ക് ഏറ്റവും മടിയുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ തിരുമ്പിയത് മടക്കി വെക്കുന്ന പണിയാണ് കേട്ടോ. ഭയങ്കര എന്താ ഭയങ്കര ഇഷ്ടമല്ല എനിക്ക് ആ ഒരു സംഭവം. തിരുമ്പിയനല്ല, തിരുമ്പിയതെടുത്ത് മടക്കി വെക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഇതാ ഞാൻ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. നമ്മളെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പോൾ ക്ലീനിങ് ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ അരിപ്പത്തിരി അതുപോലെ തന്നെ മീൻ പൊരിച്ചതാണ് ആക്കിയത് കേട്ടോ. നമ്മൾ ആന ചവിട്ടിയില്ലേ, എന്നാ എന്താ മോടം മുള്ള എന്നൊക്കെ പറയില്ലേ, ഈ ഒരു മീനാണ് കേട്ടോ. വലിയ മീനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു മീൻ പൊരിച്ചാൽ. പിന്നെ അത് നമുക്ക് പുട്ടിനൊക്കെ കൂട്ടിയാൽ നല്ല രസമുണ്ടാവും. പുട്ടും അയിലയും കൂടി കഴിക്കുന്ന പോലെ ഉണ്ടാവും കേട്ടോ. പുട്ടും അയില പൊരിച്ച കൂട്ടി കഴിക്കുന്ന പോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഇത് എൻ്റെ മോള് എന്താ ലക്കി പാമ്പില്ലേ, അത് ഈ ഒരു കുപ്പീൻ്റെ അകത്തിട്ട് വെച്ചാണ് കേട്ടോ. കുപ്പി മുറിച്ചിട്ട് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തതാണ്. അതിലൊരു മീനും ഉണ്ട് കേട്ടോ. മീൻ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒരു മീനാണുള്ളൂ. ഇനിയിപ്പോൾ ഇത് ആ പാത്രങ്ങളൊക്കെ കഴുകി ഒരു ഭാഗത്താക്കട്ടെ. പാത്രം കഴുകി വെക്കുന്ന ഭാഗത്ത് ഞാൻ ഇന്നലെ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റാനുണ്ട്. അധികവും പ്ലാസ്റ്റിക്കിൻ്റെ ഡബ്ബകളാണ് കേട്ടോ. ഞാനിങ്ങനെ ഫ്രിഡ്ജിൽ നമ്മളെ ബാക്കിയുള്ള സാധനങ്ങൾ സാധനങ്ങളൊക്കെ ഉണ്ടാവില്ല, അത് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ഡബ്ബകളൊക്കെ വാങ്ങിന്. അപ്പോൾ അതൊക്കെ കഴുകിയിട്ട് അതിൻ്റെ മുകളിൽ കുമ്പിടുത്തി വെച്ചിനു. ഇനിയിപ്പോൾ അത് മാറ്റി വെക്കട്ടെ. അത് ഞാൻ ഈ ഒരു ഇല്ല കേട്ടോ ഇട്ട് വെക്കൽ, ആവശ്യമുള്ളവർ എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഓരോരോ ഭാഗത്ത് കേക്കിൻ്റെതായാലും എല്ലാം ഓരോരോ ഭാഗത്തേക്ക് എടുത്ത് വെച്ചാൽ കേട്ടോ. പെട്ടെന്നൊക്കെ എടു നമുക്ക് വേണമെങ്കിൽ എടുക്കാമല്ലോ എന്നുള്ള ഇത് ഇത് എടുത്ത് വെച്ചാണ്. ഇനിയിപ്പോൾ ഇതാ തിരുമ്പാനുണ്ട്. അപ്പം തിരുമ്പാനുള്ള കുറച്ച് ഞാൻ മെഷീൻ്റെ അകത്തിട്ട്. അപ്പോൾ ഇത് വെള്ളയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് കുതിർത്ത് വെക്കട്ടെ. ഇനിയിപ്പം നമ്മളെ അടുപ്പൊന്ന് കത്തിച്ചെടുക്കണം, ചോറ് വെക്കണം. അപ്പം അടുപ്പ് ഇവിടെയൊക്കെ തുടച്ചെടുത്തതാണ് കേട്ടോ, മൊത്തം തുടച്ചതാണ്. ഇനിയിപ്പോൾ നമ്മൾ ചോറിൻ്റെ പണി നോക്കിയാൽ മതി. ഇനിയിപ്പോൾ ചോറിൻ്റെ പണി നോക്കുന്നേരം എന്തായാലും വൃത്തികേടാവും. നന്നായിട്ട് എന്താ തേങ്ങ അരക്കലും കാര്യങ്ങളൊക്കെ ആവുന്നേരം അവിടെ ഇവിടെ ഒക്കെ ആവും. ഇനിയിപ്പോൾ അതാ ഞാൻ തിരുമ്പാനുള്ളൊന്ന് പുതിർത്തി വെക്കട്ടെ എന്ന് വിചാരിച്ച്. ഇപ്പോൾ ഇതെന്താ വിറക് ഇങ്ങനെ ഇട്ടതെന്ന് വിചാരിക്കും. ഇപ്പോൾ ഇന്നലെ മോനോട് ചീന്തി തരാൻ പറഞ്ഞിട്ട് അത് ലേശം എന്താ ചെതൽ പിടിച്ച വിറകായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ ഓന് ഇട്ടേച്ച് പോയതാണ്. അതിനിപ്പോൾ വിറക് എടുത്ത് മാറ്റണം. അപ്പം മെറ്റലിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ അടിച്ച് കൂട്ടുന്നേരം തീരെ പോവുകയില്ല കേട്ടോ. നമ്മളെ എന്താ ചെറിയ ചെറിയ പൊടികളൊന്നും ഉണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണം. അപ്പോൾ ഇതാ മുളക് മുരടിച്ച് പോയി കേട്ടോ, ഈ ഒരു മുളക്. ഇപ്പം ഇതിൻ്റെ മേലോട്ടൊക്കെ അങ്ങനെ തിളർത്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത് നിങ്ങളോട്. അപ്പോൾ ഇതാ ഈ വിറക് കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ.
ഇന്നലെ വെണ്ണീര് വാരാത്തതിനെ കൊണ്ട് ഇന്ന് ഞാൻ വെണ്ണീര് വാരുകയാണ് കേട്ടോ. ഞാൻ അധികവും അങ്ങനെ രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞാലാണ് വാരൽ. അപ്പോൾ ഇന്ന് ഞാൻ വാരൻ വാരാമെന്ന് വിചാരിച്ച്. അപ്പോൾ കുറച്ച് വെണ്ണീരാണ് കേട്ടോ, കുറ കുറേയൊന്നുമില്ല. അപ്പോൾ അതങ്ങ് വാരിക്കളഞ്ഞാൽ പെട്ടെന്ന് തന്നെ നല്ലോണം തീ കത്തും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുപ്പിൻ്റെ ഉൾഭാഗമൊക്കെ അങ്ങനെ പൊട്ടിയിട്ടുണ്ട് ചെറുമാതിരി ഒന്ന്. പക്ഷേ എന്നാലും കുഴപ്പമില്ല കേട്ടോ, നല്ലോണം കത്തുന്ന വിറകാണ്. വിറകൊക്കെ നല്ലോണം എടുത്തോണ്ട് വെച്ച് കത്തിക്കാൻ വെച്ച് കൊടുത്തേക്ക്. പക്ഷേ ഞാൻ ഓലക്കണ്ണി എടുക്കാത്ത കാര്യം ഓർത്തില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അപ്പുറത്തേക്ക് പോയിട്ട് ഓലക്കണ്ണി എടുക്കണം. അപ്പോൾ ഞാൻ പോകുന്ന വഴിയിൽ നിയോ കിട്ടിയതാ, നിയോ കുട്ടീനെ ഞാൻ പുറത്താക്കി വന്നു കേട്ടോ. രാവിലെ തന്നെ നല്ല കച്ചറായിരുന്നു. അപ്പോൾ ഞാൻ പുറത്തേക്കിട്ട്. അപ്പോൾ ഇതാ അടുത്ത പിന്നെ കണ്ടത്തിൽ തെങ്ങുമ്മ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഈ നമ്മൾ അവിടുത്തെ എന്താ തെങ്ങിൻ്റെക്കാണ് ഈ ഒരു അയില് വലിച്ച് കെട്ടിയത്. അപ്പോൾ ഓലിങ്ങനെ അറ്റിച്ചിട്ടേച്ചിട്ടോ. അപ്പോൾ അതിനി ഒന്ന് കെട്ടണം. ഇന്നലത്തെ മാന്ത മുളകിട്ടതാണ് അത്. അതിനിപ്പോൾ ഒന്ന് നടുക്കത്തെ അടുപ്പത്ത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്താൽ അത് അവിടുന്ന് വറ്റിക്കോളും. പച്ചക്കറി വഴുതിനിങ്ങ അതുപോലെ തന്നെ മുരിങ്ങാക്കോലു വെള്ളരിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അത് പിന്നെ കാബേജ് ഉപ്പേരിയുണ്ട്. പിന്നെ മീൻകറി ഇന്നലത്തെ അത് മതി എന്ന് വിചാരിച്ച്. പിന്നെ മീൻ പൊരിച്ചതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൂട്ടി തിന്നാന്ന് വിചാരിച്ച്. കാബേജ് ഈ ഒരു സംഭവം കൊണ്ടാണ് കേട്ടോ ഞാൻ മുറിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ചോപ്പർ പൊട്ടിപ്പോയി, ചോപ്പറിൻ്റെ കൈ പൊട്ടിപ്പോയി. അപ്പോൾ ഞാൻ കാബേജ് ചോപ്പറിലിട്ട് വലിക്കില്ല അതിനെ, പക്ഷേ അത് എനിക്ക് ശരിയാവുന്നില്ല. ഇതിനെ കൊണ്ട് ഞാൻ കാബേജ് കട്ട് ചെയ്യില്ല കേട്ടോ. പിന്നെ നമ്മളെ പയർ അതുപോലെ തന്നെ ബീൻസ് അങ്ങനെ കണ്ടതൊക്കെ കട്ട് ചെയ്യാൻ സുഖമാണ് കേട്ടോ ഈ ഒരു സംഭവം. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ എന്നിട്ട് ഞാൻ ഇന്നൊന്ന് ഞാൻ ക്യാരറ്റും അല്ല എന്താ ക്യാബേജ് ഒന്ന് ഇതിൽ കട്ട് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം കുഴപ്പമൊന്നുമില്ലാണ്ട് വീകുന്നുണ്ട്. ലേശം വലിയ കഷ്ണങ്ങളാണ്, അധികം വലിപ്പമൊന്നുമില്ല, എന്നാലും വെന്തിട്ടല്ലോ. ലേശം തേങ്ങയും വലിയ ഉള്ളി പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക എന്നല്ല. അപ്പോൾ വെന്തിട്ട് പെട്ടെന്ന് കൈ കിട്ടും അതിൻ്റെ ഉള്ളിൽ കൂടി ആ ഉപ്പേരി ഇട്ട് കട്ട് ചെയ്തെടുക്കാൻ. വലിയ ഉള്ളി പെട്ടെന്ന് മുറിച്ചെടുക്കാം, പക്ഷേ ലേശം വലിപ്പം ഉണ്ടാവും കേട്ടോ. അതിൻ്റെ കട്ട് ചെയ്യുന്ന ഒരു എന്താ നമ്മൾ കത്തി കൊണ്ടൊന്നും മുറിച്ച പോലെ ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഇതാ മുജീക്ക പണിയും കഴിഞ്ഞ് വന്നിട്ടുണ്ട്, മീൻ കൊണ്ടുവന്നിട്ടോ ബാക്കി. അപ്പോൾ ഇതാ ഏട്ടുണ്ട്, അതുപോലെ തന്നെ വലിയ ആ മീനില്ലേ, എന്താ അതിൻ്റെ പേര് പറയുക, തളയനുണ്ട്. ഞാനിന്ന് കട്ട് ചെയ്യുന്നില്ല കേട്ടോ, കാരണം ഞാൻ രാവിലെ ആ മീൻ പൊരിച്ചതൊക്കെ ഉണ്ടല്ലോ, സ്വതവേ എനിക്ക് മടിയാണ് മീൻ മുറിക്കാൻ. എന്നാലും ഇത് നാളേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.